സംസ്ഥാനത്ത് ഈ മാസം സ്വർണ്ണ വിപണിയിൽ കാര്യമായ ചാഞ്ചാട്ടമാണ് പ്രകടമായത്. ഫെബ്രുവരി 2-നാണ് വിലയിൽ ഏറ്റവും വലിയ ഇടിവ് രേഖപ്പെടുത്തിയത്. ഏറ്റവും താഴ്ന്ന നിലയായ 1,09,920-ലേക്ക് വില കൂപ്പുകുത്തി. എന്നാൽ ഫെബ്രുവരി 3 മുതൽ വിപണി അതിവേഗം തിരിച്ചുകയറി. പിന്നീട് 1,16,000 മുതൽ 1,17,000-നും ഇടയിലാണ് വില തുടർന്നത്. എന്നാൽ കഴിഞ്ഞ 2 ദിവസമായി വിലയിൽ വീണ്ടും കുറവ് രേഖപ്പെടുത്തി തുടങ്ങിയിട്ടുണ്ട്. ഇന്നിതാ വില വീണ്ടും ഇടിഞ്ഞിരിക്കുകയാണ്. വിശദമായി നോക്കാം. ജനുവരിയിലാണ് ഈ വർഷം ഇതുവരെയുള്ള ഏറ്റവും ഉയർന്ന റെക്കോർഡ് വിലയിൽ രേഖപ്പെടുത്തിയത്, 1,30,000 രൂപ. ഫെബ്രുവരി 1-ന് 1,17,760 എന്ന ഉയർന്ന നിരക്കിലാണ് വ്യാപാരം ആരംഭിച്ചത്. 2 മുതലാണ് വില ഏറിയും കുറഞ്ഞും തുടർന്നത്. ആഗോള വിപണിയിലെ ചലനങ്ങളാണ് കേരളത്തിലെ സ്വർണ്ണവിലയെയും സ്വാധീനിച്ചത്. ഇന്നലെ കേരളത്തിൽ 1,16,160 രൂപയായിരുന്നു പവന് വില. എന്നാൽ ഇന്ന് പവന് 1,920 രൂപ ഇടിഞ്ഞു. ഇന്ന് 1,14,240 രൂപയാണ് പവന് വില. ഗ്രാമിന് 14,280 രൂപയും. ആഗോള വിപണിയിൽ ലാഭമെടുപ്പ് കനത്തതാണ് വില ഇടിയാൻ കാരണമായത്. മാത്രമല്ല, US federal reserve പലിശ നിരക്ക് കുറയ്ക്കാനുള്ള സാധ്യത മങ്ങിയതും സ്വർണ്ണവിലയെ സ്വാധീനിച്ചു. ജനുവരിയിലെ തൊഴിൽ ഡാറ്റ മികച്ച പ്രകടനം കാഴ്ചവെച്ചതോടെയാണിത്. ജനുവരിയിൽ 1,30,000 പുതിയ ജോലികളാണ് സൃഷ്ടിക്കപ്പെട്ടത്. സാമ്പത്തിക വിദഗ്ധർ പ്രവചിച്ച 55,000 മുതൽ 70,000 വരെ എന്ന സംഖ്യയേക്കാൾ വളരെ അധികമാണിത്. ഡിസംബറിലെ കണക്ക് 48,000 താഴ്ന്നെങ്കിലും ജനുവരിയിലെ ഈ മുന്നേറ്റം തൊഴിൽ കമ്പോളം ശക്തമാണെന്ന് തെളിയിക്കുന്നുണ്ട്. തൊഴിലില്ലായ്മ നിരക്ക് 4.4% നിന്നും 4.3% നിലവിൽ കുറഞ്ഞിരിക്കുന്നത്. അതേസമയം സ്വർണ്ണവില എത്ര കുറഞ്ഞുവെന്ന് പറയുമ്പോഴും 1 ലക്ഷത്തിന് താഴേക്ക് പോകുന്നില്ലെന്നതാണ് ആഭരണപ്രേമികളെ ആശങ്കയിലാഴ്ത്തുന്നത്. 2026 തുടങ്ങിയത് മുതൽ വില 1 ലക്ഷത്തിന് മുകളിൽ തന്നെയാണ്. വിലയിടിവിനുള്ള സാധ്യതകൾ ചില വിദഗ്ധരെങ്കിലും പ്രവചിക്കുന്നുണ്ടെങ്കിലും കുത്തനെയുള്ള കൂപ്പുകുത്തൽ ഉണ്ടാകില്ലെന്നും ദീർഘകാലാടിസ്ഥാനത്തിൽ വില ഇനിയും ഉയരാൻ തന്നെയാണ് സാധ്യതയെന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. പണ്ടൊക്കെ സ്വർണം വാങ്ങുന്നുണ്ടെങ്കിൽ ആഭരണമായി മാത്രമാണ് ആളുകൾ പ്രധാനമായും വാങ്ങിയിരുന്നത്. എന്നാൽ ഇന്ന് വാങ്ങൽ രീതി ആകെ മാറിയിട്ടുണ്ട്. നിക്ഷേപ താൽപ്പര്യത്തോടെ സ്വർണത്തെ സമീപിക്കുന്നവരാണ് കൂടുതലും. അതുകൊണ്ട് തന്നെ വില ഉയർന്നു നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ സ്വർണം എങ്ങനെ വാങ്ങണമെന്ന കാര്യത്തിലാണ് പ്രധാനമായും തീരുമാനം കൈക്കൊള്ളേണ്ടത്. നിക്ഷേപം മാത്രമാണ് ലക്ഷ്യമെങ്കിൽ സ്വർണ്ണക്കട്ടികളായോ സ്വർണ്ണ നാണയങ്ങളായോ വാങ്ങാം. ഇനി ആഭരണമാണ് ലക്ഷ്യമെങ്കിൽ കുറഞ്ഞ ക്യാരറ്റിലുള്ള ആഭരണം വാങ്ങാം. 22 ക്യാരറ്റ് തന്നെ വേണമെന്ന് നിർബന്ധം പിടിച്ചാൽ ഉയർന്ന തുക നൽകേണ്ടി വരും. അതായത് 1,14,000 രൂപ പവന് തുക.
ഇതിനൊപ്പം 3% GST, 5% അടിസ്ഥാന പണിക്കൂലി, ഒരു പവന് ഏകദേശം 1,25,000 രൂപ വരും. ഇനി വില കുറയണമെങ്കിൽ 18 ക്യാരറ്റ് ആഭരണങ്ങളിലേക്ക് മാറേണ്ടി വരും. ഇന്ന് 18 ക്യാരറ്റിന് ഗ്രാമിന് വരുന്നത് 11,800 രൂപയാണ്. പവന് വിലയാകട്ടെ 94,400-ൽ താഴെയും. അതേസമയം 9 ക്യാരറ്റ് സ്വർണം എന്ന സാധ്യതയും ഉപഭോക്താക്കൾക്ക് മുന്നിലുണ്ട്. 40,000 രൂപയ്ക്കുള്ളിൽ പവൻ ലഭിക്കും. ഇവ വിൽക്കുമ്പോൾ പക്ഷേ കാര്യമായ തുക ലഭിക്കില്ലെന്ന് പ്രത്യേകം ഓർക്കണം.
Subscribe to One India and never miss an update.